മോർണിംഗ് ടാസ്കിനിടെ ഗബ്രിയെക്കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കുകയാണ് റസ്മിൻ. നിങ്ങൾ ഒരാളോട് ചെയ്ത കാര്യം അയാൾക്ക് ഹേർട്ട് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അയാളോട് സോറി ചോദിക്കുക. അതുപോലെ തന്നെ അയാൾ ചെയ്തൊരു കാര്യം നിങ്ങൾക്ക് ഹേർട്ട് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അയാളെ ഫോർഗീവ് ചെയ്യുക. അങ്ങനെ നമ്മൾ ഹേർട്ട് ആയിട്ടുള്ളതും നമ്മളെ ഹേർട്ട് ചെയ്തിട്ടുള്ളതുമായിട്ടുള്ള വ്യക്തികളെ കുറിച്ചിട്ടാണ് നമ്മൾ സംസാരിക്കേണ്ടത്. അതായിരുന്നു മോർണിംഗ് ടാസ്ക്. ആ ടാസ്കിൽ റസ്മിൻ ഗബ്രിയെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. ഗബ്രി നേരത്തെ അൻസിബയെ കുറിച്ച് പറഞ്ഞിരുന്നു. പഴയ കാര്യങ്ങൾ, ഫസ്റ്റ് വീക്ക് നടന്ന കാര്യങ്ങൾ വീണ്ടും അൻസിബ എടുത്തിടുകയാണ്. ആരോടെങ്കിലും ഒരു ദേഷ്യം തോന്നിക്കഴിഞ്ഞാൽ പണ്ട് നടന്ന കാര്യങ്ങൾ വീണ്ടും എടുത്തിട്ടല്ല അവരെ അറ്റാക്ക് ചെയ്യേണ്ടത് എന്ന് ഗബ്രി പറഞ്ഞിരുന്നു. ഇതേ സ്റ്റേറ്റ്മെന്റ് ഗബ്രിയെ നേരെ തിരിച്ചടിച്ച് റസ്മിൻ പറയുകയാണ്. ഗബ്രി അൻസിബയെ എന്താണോ പറഞ്ഞത് അത് തന്നെയാണ് ഗബ്രിയും ചെയ്യുന്നത്. ഗബ്രിക്ക് ആരോടെങ്കിലും ഇഷ്ടമല്ലാതായിട്ടുണ്ടെങ്കിൽ, ആരോടെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഗബ്രി ചെയ്യുന്ന ഒരു കാര്യമാണ് പണ്ട് നടന്ന കാര്യങ്ങൾ വീണ്ടും വീണ്ടും ഫൈറ്റിനിടയിൽ എടുത്തിടും. ടാസ്കിനിടയിൽ പോലും പേഴ്സണൽ കാര്യങ്ങൾ എടുത്തിടുന്ന ഒരു വ്യക്തിയാണ് ഗബ്രി എന്നും പറയുന്നു. കാര്യം എന്താണെന്ന് എക്സ്പ്ലെയിൻ ചെയ്തല്ല റസ്മിൻ ഇത് പറയുന്നത്. ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് വെക്കുന്നത്. ഞാനൊരു കാര്യത്തിൽ ഇടപെട്ടു, ഒരു കാര്യം സംസാരിച്ചു, എന്നാൽ അത് ഗബ്രിക്ക് ഇഷ്ടമായില്ല. അതിൽ പിന്നെ ഞാനും ഗബ്രിയും അങ്ങനെ സംസാരിക്കാറില്ല, ഞങ്ങൾ തമ്മിൽ അത് ക്ലിയർ ചെയ്യാനും പോയിട്ടില്ല എന്ന് പറയുന്നു. അത് ജാസ്മിന്റെ കാര്യമാണ്. ജാസ്മിന്റെയും ഗബ്രിയുടെയും കാര്യത്തിൽ റസ്മിൻ ഇടപെട്ട് ജാസ്മിനെ സപ്പോർട്ട് ചെയ്ത് ഗബ്രിയുടെ അടുത്ത് അടുക്കുന്നതിൽ ഒരു ലിമിറ്റ് വെക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു. ടാസ്കിനൊടുവിൽ റസ്മിൻ ഗബ്രിയോട് പറയുന്നത് ഇതാണ്: ഗബ്രിയെ എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ്, ഗബ്രിയുടെ സൗഹൃദം എനിക്ക് വേണം, നിന്നോട് വഴക്കിട്ട് ഈ വീട്ടിൽ നിന്ന് എനിക്ക് പോവണ്ട, ടാസ്കിനിടയിൽ പേഴ്സണൽ കാര്യം വലിച്ചിട്ട് നീ എന്നെ ഹേർട്ട് ചെയ്തിരുന്നു, അതിന് ഞാൻ നിന്നോട് ക്ഷമിക്കുന്നു, അതുപോലെ തന്നെ ഞാൻ നിന്നെ ഹേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നിന്നോട് ക്ഷമയും ചോദിക്കുന്നു എന്ന് പറയുന്നുണ്ട് റസ്മിൻ. ടാസ്കിനൊടുവിൽ ഗബ്രിയെ പോയി ഹഗ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇവർ രണ്ടുപേരും തമ്മിൽ ഹഗ് ചെയ്യുമ്പോൾ അവിടെ തുള്ളിച്ചാടുന്ന ജാസ്മിനെ കാണാം. ഇവർ മൂന്ന് പേരും ഒരുമിച്ചല്ലായിരുന്നത് കൊണ്ട് തന്നെ ഇത്രയും നാളും ആ വീട്ടിൽ കമ്പാരിറ്റീവ്ലി ഒരു സമാധാനം ഉണ്ടായിരുന്നു. അപ്പൊ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു തീർത്ത് വീണ്ടും ഒന്നിക്കുകയാണെങ്കിൽ വീണ്ടും ആ വീട്ടിൽ ഇവര് ടാർഗറ്റ് ചെയ്യുന്ന വ്യക്തികളെ ഇവർ ഒരുമിച്ച് തന്നെ അറ്റാക്ക് ചെയ്യും. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ. കൂടുതൽ അപ്ഡേറ്റ്സിനായി സബ്സ്ക്രൈബ് ചെയ്യൂ.